അത് എനിക്ക് തോന്നുന്നു ബിഗ് ബോസിന് എന്നോട് ഭയങ്കര സ്നേഹമാണെന്ന് തോന്നുന്നു.
നിങ്ങൾ നന്നായി കാണാന്നുള്ളതാണ് നമുക്കുള്ള ആകെയുള്ള സന്തോഷം.
ഞാൻ വീക്കെൻഡിൽ മാത്രമേ ആകാശിനെ കണ്ടിട്ടുള്ളൂ. ബാക്കി ദിവസങ്ങളിൽ ആളെ പരിസരത്ത് കാണാറില്ല.
ഓ, ഊഞ്ഞാലാട്ടിയതല്ലേ?
അനീഷേട്ടൻ പഠിച്ച കള്ളനാണ് എന്ന് പറഞ്ഞാൽ അനീഷേട്ടൻ ചില സമയം മാസ് അടിക്കും, ഡയലോഗ് അടിക്കും, ചില സമയം സൈലന്റ് ആവും, ചില സമയം ഭയങ്കര സെലക്റ്റീവ് ആണ്.
പഠിച്ച കള്ളനാണ്.
നീ ഇതിന് കൂട്ടിക്കുന്നു ഞാൻ കരുതിയില്ല. യൂട്യൂബ് ലോനപ്പാ.
പിന്നെ എനിക്ക് ചില സമയം തോന്നിയിട്ടുണ്ട് ഷാനവാസ്കാവും അനീഷ് ചേട്ടനും കൂടെയുള്ള കോംബോ കുറച്ച് ക്രിഞ്ചായിട്ട് തോന്നാറുണ്ട്.
വല്ലാത്ത ചതിയായി പോയി.
ആക്ച്വലി എന്തായിരുന്നു നാരുമാൻ? And you are enjoying it അല്ലേ?
ഓ, അല്ല,
എവിടെയൊക്കെ പറയണ്ടായിരുന്നു എനിക്കത് ഇഷ്ടപ്പെട്ടു എന്നൊക്കെ.
ഇനിഷ്യലി ഞാൻ അങ്ങനെ എൻജോയ് ചെയ്തില്ലായിരുന്നു. പിന്നെ എന്ത് ചെയ്യാൻ, അടിച്ചേൽപ്പിച്ച്.
അടിച്ചേൽപ്പിച്ച്.
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
പക്ഷെ ഇവിടെ കെട്ടത് അവിടെ, അവിടെ കെട്ടത് ഇവിടെ, അവിടെ പോയി കുറച്ച് സ്ക്രൂ, ഇവിടെ പോയി കുറച്ച് സ്ക്രൂ.
ഏയ്, അങ്ങനെ ഞാൻ ചെയ്തിട്ടേ ഇല്ല.
പിന്നെ നാരദപ്പണിയാവുന്നത്?
ഞാൻ എല്ലാവിടെ അവിടെ ഒരു സൈക്കോളജിസ്റ്റ് ആയിട്ട് നിൽക്കുമായിരുന്നു.
എന്തോ
സൈക്കോളജിസ്റ്റ്.
ആളെ വേണ്ടത്ര പരിചയമില്ലാന്ന് തോന്നണു.
എന്നിട്ട് ഞാൻ മറ്റൊരു സൈഡിൽ പോകുമ്പം അവരുടെ കഥയും കേൾക്കും. അപ്പൊ അവിടെ ഞാൻ വിലയിരുത്തും. പക്ഷെ ഞാൻ ഒരിക്കലും <laughs> ഞാനായിട്ട് പോയൊരു കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ പോയിട്ടില്ല. ഞാൻ
എന്നെ കൊണ്ടൊരു ഗുണമുണ്ടായില്ലെന്ന് കരുതരുത്.
ആ വീട്ടിൽ ഏറ്റവും ജെനുവിൻ പ്ലെയർ ആരാ?
ജെനുവിനാ? ആ വീട്ടിലൊരു ജെനുവിൻ പ്ലെയറിനെ ഞാൻ കണ്ടിട്ടില്ല സത്യം പറഞ്ഞാ.
ആകെ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അതെ, അതാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്.
കാഴ്ചയിൽ സുന്ദരനും ജാതിയിൽ ഉയർന്നവനും വിദ്യാഭ്യാസം സമ്പന്നനായതുകൊണ്ടാവാം.
അനുമോൾ എന്നോട് വന്ന് സംസാരിക്കും. അപ്പൊ നമ്മളിങ്ങനെ സംസാരിച്ചിരിക്കുമ്പോൾ ഞാൻ വിചാരിക്കും, ആ കൊള്ളാലോ അനുമോൾ നല്ല കാര്യങ്ങൾ സംസാരിക്കും. പിന്നെയാണ് എനിക്ക് മനസ്സിലാവുന്ന അനുമോൾ എന്നെ ഒരു പാവയായിട്ട് ഉപയോഗിച്ച് പ്രേക്ഷകരോട് സംസാരിക്കാൻ നോക്കുക.
അവനൊരു ഉപകാരം, നമുക്കൊരു പലഹാരം.
ഒന്നാമത് എനിക്ക് അവിടെ കുറെ എന്തോ നെവിൻ മരപ്പാവെന്നും പട്ടമെന്നും ഇങ്ങനെ കുറെ പേരെല്ലാം ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം ഇങ്ങനെ അടിച്ചമർത്തുക ചെയ്യുന്നത്.
എല്ലാത്തിന്റെ നഖത്തിന്റെ മുട്ടുസൂചി കയറ്റി ഞാൻ.
ബിഗ് ബോസ് എന്നും പറയുന്നുണ്ട് ഗെയിം കളിക്കൂ, ഗെയിം കളിക്കൂ, ഒറ്റയ്ക്ക് കളിക്കൂ എന്നൊക്കെ. Raw unfiltered version.
Raw unfiltered എന്ന് പറഞ്ഞാൽ അനീഷായിട്ട് ഒരു ഡയലോഗ് അടിച്ചില്ലേ, ജീവിക്കാൻ വന്നെന്ന്.
പുറത്തുനിന്ന് കാണിച്ചപ്പോ.
ഞാൻ അവിടെ ജീവിക്കുമായിരുന്നു.
എങ്ങനെയുണ്ട് എന്റെ ബുദ്ധേ?
കൊണ്ടുപോയി ഉപ്പിലിട്ട് വെക്കേ.
അൺഫെയർ എവിക്ഷൻ ആയിരുന്നു എന്നൊക്കെ ചോദിക്കുമ്പോൾ എല്ലാവരും പറയും, ചിലപ്പോൾ ഫെയർ എന്ന് പറയും, ചിലപ്പോൾ അൺഫെയർ എന്ന് പറയും. പക്ഷെ എല്ലാവരും കറക്റ്റ് ആയിട്ട് പറയും, പറഞ്ഞിരുന്ന ഒരു കാര്യമാണ്, സാബുമാൻ അവിടെ നിൽക്കുമ്പോൾ ഞങ്ങൾ ഇറങ്ങണ്ടായിരുന്നു എന്ന്.
ഓ, അങ്ങനെ അവർ പറഞ്ഞു.
ഒക്കെ ഒരു ജാതി അലവലാദികളാ, നീ അത് കാര്യാക്കണ്ട.
അപ്പൊ എന്തൊക്കെയാണ് ബക്കറ്റ് ലിസ്റ്റിലുള്ള സാധനങ്ങൾ?
എനിക്കൊരു സിനിമാ നടനാവണം എന്ന് പറഞ്ഞാൽ എല്ലാവരും അറിയപ്പെടുന്ന ഒരു വലിയൊരു സിനിമാ നടൻ.
മരിക്കുന്നതിന് മുമ്പ് ഒരു നല്ല വേഷം ചെയ്യണം, അതെന്റെ അവസാനത്തെ ആഗ്രഹമാണ്.